ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഉള്ളി ചിക്കനാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി 1 കിലോ ചിക്കൻ എടുത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാദ്യമേ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ചേർക്കുന്നത്. അതില്ലെങ്കിൽ മറ്റേത് 1 ടീസ്പൂണൊക്കെ മതി എരിവുള്ളതാണെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം വിനാഗിരി, ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്തിട്ട് നല്ലപോലെ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. 1 മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇതിലേക്ക് സമയം കുറച്ചൊക്കെ ഉള്ളെങ്കിൽ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് നല്ലപോലെ ഇത് കോട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അതേ സമയം കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ടുന്ന റെഡിയാക്കി വെക്കാമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീൻചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചെയ്യുവാണെങ്കിൽ വെളിച്ചെണ്ണ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് വെജിറ്റബിൾ ഓയിലാട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് ആകെ 5 ഉള്ളിയാട്ടോ സവാളയാണ് എടുക്കുന്നത്. 3 എണ്ണം ഫ്രൈ ചെയ്യുന്നുണ്ട്, 2 എണ്ണം നമ്മൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ 3 എണ്ണം എടുക്കുക, ചെറുതൊക്കെ ആണെങ്കിൽ 4 എണ്ണമൊക്കെ എടുക്കണേ ഫ്രൈ ചെയ്യാൻ. ഇതിപ്പോൾ ഞാൻ ആ 3 എണ്ണം എടുത്തിരിക്കുന്നതിൽ നിന്ന് പാതി എടുത്തിട്ടുള്ളൂ. 2 ട്രിപ്പായിട്ടാട്ടോ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ അത്രയും എണ്ണ നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരുവേ. അപ്പോൾ ആദ്യമേ ഇട്ടത് നമ്മൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് കളറാകുന്നവരെ വെക്കല്ലേ, കാരണം ഇത് കോരി എടുത്തിട്ട് നിരത്തി ഇടുമ്പം അത് ഒന്നുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ തന്നെ ഇരിക്കും കേട്ടോ. നല്ല കളർ വന്നിട്ട് കോരി എടുക്കാതിരുന്നാൽ പിന്നെ അതങ്ങ് കറുത്ത മാതിരിയാവുമേ. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ കൂട്ട് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം അതും കോരിയെടുത്തതിന് ശേഷം നമ്മൾ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു വഴറ്റിയെടുക്കാൻ. അത് ആ എണ്ണയിലേക്ക്, ബാക്കിയുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണിത്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ്, നമ്മൾ ആദ്യമേ ആ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. പിന്നെ ഇതിനകത്ത് ഞാനൊരു മസാലക്കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒരല്പം വെള്ളം കൂടെ ചേർത്താണ് അത് അരച്ചെടുത്തിരിക്കുന്നത്. മുളക് പൊടി ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പട്ടയും ഇത്രയും കൂടെ ചേർത്താണ് അരച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് കാശ്മീരി ചില്ലി എടുത്തിരിക്കുന്നതുകൊണ്ടാണ് കുരുമുളക് പൊടി അത്രയും എടുത്തിരിക്കുന്നത്. എരിവ് നോക്കി വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഈ ഉള്ളി വഴന്ന് വന്നപ്പം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കുവാണ്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പട്ട, കുരുമുളക് പൊടി ഇത്രയും കൂടെ അരച്ചിരിക്കുന്നതാണ്. വെള്ളം ചേർത്ത് വേണം നന്നായിട്ട് പേസ്റ്റാക്കി വേണം ഇത് എടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്ന വരെ നമുക്കൊരു 5-6 മിനിറ്റ് ഇത് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇളക്കി അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാൻ. ഇതിലേക്ക് തക്കാളിപ്പഴം ഒരു 3 വലുതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളിപ്പഴം വേണം ചേർത്ത് കൊടുക്കാൻ. നാടൻ തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കല്ലേ കേട്ടോ, അങ്ങനെയാണെങ്കിൽ ഒരുപാട് പുളിയായി പോകുമേ. കാരണം നമ്മൾ ആദ്യമേ വിനാഗിരി ചേർത്തിട്ടുണ്ടല്ലോ. ഇത് നമുക്കൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുവാണ്. ഇത് നല്ല സോഫ്റ്റ് ആയതിന് ശേഷം നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണമേ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് സമയം കൂടെ ഒന്നുകൂടെ ഒന്ന് നമുക്ക് അടച്ചു കൊടുക്കാമേ.
ഇങ്ങനെയൊക്കെ ചെയ്താൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് സൈഡിൽ കാണുമല്ലോ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നല്ല ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത സമയത്തും ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉപ്പ് കൂടിപ്പോകൽ ശ്രദ്ധിച്ചോണേ. പിന്നെ ഇതിനകത്തോട്ട് നമ്മളൊരു അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ ആ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് നല്ലപോലെ പൊടിച്ചിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ചു വെക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയിൽ നിന്നും ഒക്കെ ഉള്ള വെള്ളം ഇറങ്ങിയിട്ട് ആദ്യം നിന്ന് വേണം നമുക്ക് ചിക്കൻ വെന്ത് കിട്ടാൻ. അപ്പോഴും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും ഈ കറിക്ക് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മുടെ ഗീ റൈസൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ. എങ്കിലും നമ്മൾ എളുപ്പം എളുപ്പമൊന്നും ഇളക്കേണ്ട, ഒരു 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് ഇളക്കിയാൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്നതാണ്. അപ്പം കണ്ടോ അതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പം ഒന്നും കൂടെ നന്നായിട്ട് ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരുവേ. പിന്നെ നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചോണേ. ഇതിൽ ഒട്ടുമേ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. പിന്നെ ചെറിയുള്ളിയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഇപ്പോൾ ഒന്ന് അതിൻ്റെ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് ഗരം മസാലയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അന്ന് നമ്മൾ ആ പട്ട ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഉള്ളി ഫ്രൈ ചെയ്തതൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇതിന് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് സമയം കൂടെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെക്കാം. പിന്നെ എരിവ് വല്ലതും കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പം എരിവിൻ്റെ നോക്കി തന്നെ ചേർക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ ആ വറുത്ത് വെച്ചിരിക്കുന്ന മുക്കാൽ ഭാഗം ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കണം. ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ആ ലാസ്റ്റിൽ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുവാണ്. ഇനി ഒരു 10-15 മിനിറ്റ് ഞാൻ അടച്ച് വെക്കുവാണ്. അതിന് ശേഷം ഇപ്പോൾ തുറന്നിരിക്കുന്നതാണ്. നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഉള്ളി ചിക്കൻ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഗീ റൈസിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു മധുരവും പുളിയും എരിവും എല്ലാം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഈ ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.